സംസ്ഥാനതല ബധിര കായികമേള ഫെബ്രുവരിയിൽ തലശ്ശേരി സ്റ്റേഡിയത്തിൽ നടക്കും. സംഘാടക സമിതി മുന്നൊരുക്കങ്ങളിലാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും മത്സരിച്ച് വിജയികളായി എത്തുന്ന 800-ഓളം ബധിര മൂക കായിക താരങ്ങൾ മാറ്റുരക്കുന്നതാവും കായികമേളയെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഫെബ്രുവരി 6, 7, 8 തീയതികളിലായി ജസ്റ്റിസ് വി.ആർ. കൃഷ്ണയ്യർ സ്മാരക സ്റ്റേഡിയത്തിൽ നടത്തുന്ന കായികമേള കുറ്റമറ്റ രീതിയിൽ നടത്താനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചതായി സ്വാഗത സംഘം ഭാരവാഹികൾ പറഞ്ഞു. കേരള ബധിര കായിക കൗൺസിലാണ് കായികമേളയ്ക്ക് ചുക്കാനേന്തുന്നത്. ഇത് സർക്കാർ അംഗീകാരമുള്ള സംഘടനയാണെങ്കിലും കഴിഞ്ഞ 6 വർഷമായി മേള നടത്താനുള്ള ഫണ്ട് അനുവദിക്കാത്തത് സാമ്പത്തികമായി കൗൺസിലിനെ ഏറെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഈ കടമ്പ മറികടക്കാൻ സ്വന്തമായി ഫണ്ട് സമാഹരിച്ചു വരികയാണെന്ന് സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ അഷ്റഫും സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് പുരുഷോത്തമനും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നടക്കുന്ന കായികമേള തലശ്ശേരിയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. എല്ലാ അത്ലറ്റ്സിക്കും ഉണ്ട്, എല്ലാ ഇനങ്ങളും ഉണ്ട്. ഫുട്ബോൾ മുതൽ ടെന്നീസ് വരെ ഉണ്ട്. അതിന് ഏകദേശം കോർട്ടൊക്കെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. വലിയൊരു ഭീഷണി ഇപ്പോൾ അക്കോമഡേഷനാണ്. ആ അക്കോമഡേഷനും കൂടി തരപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമേ ഇവർ സെക്യൂരിറ്റിയിൽ നമുക്ക് പൂർണ്ണത കൈവരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരു 800-ഓളം ആൾക്ക് 2 രാത്രിയെങ്കിലും ഇവിടെ കഴിയേണ്ടി വരും, 3 പകലും. അപ്പോൾ അവസാന ദിവസം അവർ തിരിച്ചു പോയിക്കോളും. അതിനുള്ള സൗകര്യങ്ങൾക്കും കൂടി വിവിധ സ്കൂളുകളെ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. ആ സ്കൂൾ അധികൃതരും നമ്മളോട് സഹകരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്.
കായിക താരങ്ങളുടെയും ഒഫീഷ്യലുകളുടെയും താമസം, ഭക്ഷണം, ഗ്രൗണ്ട് സജ്ജീകരണം തുടങ്ങിയവ ഒരുക്കാൻ 15 ലക്ഷത്തോളം രൂപ മേളക്കായി ചിലവ് പ്രതീക്ഷിക്കുന്നു. ഇതിനായി കൂപ്പൺ പിരിവ്, സർക്കാർ അനുമതിയോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സംഭാവനകൾ, കൂടാതെ ഉദാരമതികളിൽ നിന്നും കായിക കൂട്ടായ്മകളിൽ നിന്നും സമാഹരിക്കുന്ന തുകയും ഉപയോഗപ്പെടുത്താനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ വിശദീകരിച്ചു. Gramika news, Thalassery.